Premalu two ഇനി ഉണ്ടാവില്ലേ? പ്രേമലു ആരാധകർക്ക് നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഗിരീഷ് എഡി സംവിധാനം ചെയ്ത് ഇന്ത്യൻ സിനിമാ മാർക്കറ്റിൽ ആഗോള നേട്ടം കൊയ്ത പ്രേമലു എന്ന ഗംഭീര ഹിറ്റിനു ശേഷം ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉടൻ എത്തുമെന്ന പ്രഖ്യാപനങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ചിത്രത്തിൽ നിന്നും പ്രധാന കഥാപാത്രമായ നസ്ലിൻ പിന്മാറിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമൽ ഡേവിസിനെയും സച്ചിനെയും ഇനി ബിഗ് സ്ക്രീനിൽ കാണാനാവില്ലെന്നത് മലയാള സിനിമ ആസ്വാദകരെ മാത്രമല്ല, പ്രേമലു ഹിറ്റാക്കി മാറ്റിയ തമിഴ്, തെലുങ്ക് ഉൾപ്പെടെയുള്ള മറ്റ് ഭാഷാ പ്രേമികൾ വരെ നിരാശ ജനിപ്പിക്കുന്നതാണ്. തിരക്കഥയിൽ തിരുത്തൽ ആവശ്യപ്പെട്ടെന്നും ചില കഥാപാത്രങ്ങൾ അനാവശ്യമായതിനാൽ ഒഴിവാക്കണമെന്നുമുള്ള അഭിപ്രായങ്ങൾ നസ്ലിൻ ഉയർത്തിയതായും ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്ന് നസ്ലിൻ പിന്മാറുകയായിരുന്നു എന്നുമാണ് ലഭിക്കുന്ന വിവരം. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് ഇനി താല്പര്യമില്ലെന്നും ഏകനായിക നിരയിലേക്ക് ഉയരാൻ താല്പര്യപ്പെടുന്നുവെന്നും നസ്ലിൻ അറിയിച്ചതായും പറയുന്നു. ആലപ്പുഴ ജിംഖാനയാണ് നസ്ലിന്റേതായി ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ചിത്രം. ചിത്രത്തിന് വേണ്ടി അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് അഗ്ലി നസ്ലിൻ വേണ്ടെന്ന് വെച്ചത് മുൻപ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. കഥ വരെ കേട്ട ശേഷമാണ് അജിത് ചിത്രത്തിൽ നിന്ന് ഒഴിഞ്ഞതെന്നും നസ്ലിൻ തന്നെ മുൻപ് വെളിപ്പെടുത്തിയിരുന്നു. ഒൻപത് കോടി ബജറ്റിൽ നിർമ്മിച്ച പ്രേമലു വേൾഡ് വൈഡായി നൂറ്റി മുപ്പതോളം കോടി രൂപ കളക്ഷൻ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഗിരീഷ് എഡി ചിത്രം പ്രേമലുവിന്റെ രണ്ടാം ഭാഗം ഉടൻ തിയേറ്ററുകളിലേക്കില്ല എന്ന് നടനും സംവിധായകനും ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളിൽ ഒരാളുമായ ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ആദ്യ ഭാഗത്തിന്റെ വിജയാഘോഷ ചടങ്ങിൽ വെച്ചായിരുന്നു നിർമ്മാതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ചേർന്ന് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. റൊമാൻറ്റിക് കോമഡി സ്വഭാവത്തിലൊരുങ്ങിയ പ്രേമലു ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും ഗാനങ്ങൾക്കും ചിത്രത്തിലെ രംഗങ്ങളുടെ റീലുകൾക്കുമെല്ലാം വലിയ രീതിയിൽ ആരാധകരെ സൃഷ്ടിക്കാനും സാധിച്ചിരുന്നു. ഇപ്പോൾ ഷാഹി കബീറിന്റെ സംവിധാനത്തിൽ ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന റോന്ത് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിലീഷ് പോത്തൻ പ്രേമലു ടുവിനെ പറ്റി സംസാരിച്ചത്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നായിരുന്നു പ്രേമലു നിർമ്മിച്ചത്. ഭാവന സ്റ്റുഡിയോസുമായി സഹകരിച്ച് ഗിരീഷ് എഡി ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട് എന്നും എന്നാൽ അത് പ്രേമലു ടു അല്ല മറ്റൊരു ചിത്രമാണ്, പ്രേമലു ടു എപ്പോൾ ആരംഭിക്കുമെന്നത് വ്യക്തതയില്ല എന്നും ദിലീഷ് പോത്തൻ കൂട്ടിച്ചേർത്തു. പുതുതായി ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നിവിൻ പോളിയും മമിത ബൈജുവാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്.